നമസ്കാരം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് നമ്മുടെ മാധ്യമങ്ങളിൽ വളരെ വലിയ വാർത്തയായ ഒരു സംഭവമാണ്. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ദിവസവും അതേക്കുറിച്ചുള്ള പുതിയ പുതിയ വാർത്തകൾ വരുമായിരുന്നു. രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നീമ ഹരിദാസ് എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ഒരു ദിവസം അവളെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും തുടർന്ന് അവൾ പോലീസിൽ പരാതി കൊടുക്കുകയും ആ പരാതി വളരെ വലിയ വിഷയമായിട്ട് മാറുകയും ചില പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടുകയും രാഹുൽ വിദേശത്തേക്ക് കടന്നു എന്ന വാർത്ത വരികയും അവൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചു എന്ന വാർത്ത വരികയും ഇന്റർപോളിൻ്റെ സഹായം പോലീസ് തേടി എന്ന വാർത്ത വരികയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ അന്ന് പരാതി നൽകിയ പെൺകുട്ടി അവളുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുതിയ ചില വെളിപ്പെടുത്തലുകളുമായിട്ട്, അതായത് അന്ന് അവൾ പറഞ്ഞതിൻ്റെ നേർ വിപരീതമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. അന്ന് താൻ പറഞ്ഞതൊക്കെ വീട്ടുകാരുടെ നിർബന്ധം മൂലം പറഞ്ഞ കാര്യങ്ങളാണെന്നും ഒരു വക്കീൽ എഴുതി നൽകിയ കാര്യങ്ങൾ താൻ അതേപടി പറയുകയായിരുന്നു എന്നുമാണ് അവൾ പറയുന്നത്. സത്യം പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നിട്ടും സത്യം പറയരുത് എന്ന നിർബന്ധമായിരുന്നു അവളുടെ മേൽ ഉണ്ടായിരുന്നെന്നും അവൾ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി അന്ന് പറഞ്ഞതാണോ സത്യം, ഇന്ന് പറഞ്ഞതാണോ സത്യം എന്നൊരു സംശയം വാർത്തകൾ വായിക്കുന്നവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇതിൽ കേരള പോലീസിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില തെറ്റായ പ്രവണതകളുടെയും ഉദാഹരണങ്ങളുണ്ട്. കേരള പോലീസിൻ്റെ നല്ല മുഖവും മോശം മുഖവും നമുക്ക് ഈ കേസിൽ കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് കേരള പോലീസ് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു സാഹചര്യമുള്ളപ്പോൾ മറുഭാഗത്ത് അവർ അങ്ങേയറ്റം അവഹേളിതരാകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമോ കള്ളമോ എന്ന് നമ്മളെങ്ങനെ പരിശോധിക്കും? പെൺകുട്ടി ഇപ്പോൾ പറയുന്നത് അന്ന് അവളെ കൊണ്ട് അതെല്ലാം പറയിച്ചത് വീട്ടുകാരാണെന്നാണ്. നമുക്കറിയാം, അവൾ ഇങ്ങനെയൊക്കെ പീഡനത്തിന് ഇരയായി എന്നറിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷമാണ് പോലീസിലേക്ക് പരാതി പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ ഈ പയ്യൻ്റെ വീട്ടുകാർ, രാഹുലിൻ്റെ വീട്ടുകാർ നൂറ്റി അൻപത് പവൻ സ്വർണം ആവശ്യപ്പെട്ടെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് തന്നെ പീഡിപ്പിച്ചതെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവൾ പറയുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു കഥയാണ്. അതായത് രാഹുലും താനും തമ്മിൽ അന്നത്തെ ദിവസം തർക്കമുണ്ടായി എന്നവൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. രാഹുൽ തന്നെ അടിച്ചു എന്നും അവൾ പറയുന്നുണ്ട്. തന്നെ രണ്ടു തവണ രാഹുൽ തല്ലി എന്നവൾ പറയുന്നു.
ആ സമയത്ത് താൻ കരഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറി അവിടെ വെച്ച് കാല് സ്ലിപ്പായി വീണാണ് തലയിൽ ഒരു മുഴ ഉണ്ടായത് എന്നവൾ പറയുന്നു. എന്നാൽ ബെൽറ്റ് കൊണ്ട് തന്നെ അടിച്ചു എന്നും രാത്രി മുഴുവൻ മർദ്ദിച്ചു എന്നുള്ളത് ബാക്കി എല്ലാ കാര്യങ്ങളും വക്കീല് പറഞ്ഞതനുസരിച്ച് മാത്രം പറഞ്ഞതാണെന്നായിരുന്നു അന്ന് അവൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ തർക്കത്തിൻ്റെ കാരണം സ്ത്രീധനമല്ല, അവരൊരിക്കലും തന്നോട് സ്ത്രീധനം ആവശ്യപ്പെട്ടില്ല. ഞാൻ ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞതിന് രാഹുലും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും തന്നോട് മാപ്പ് തരണമെന്ന് പെൺകുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. തർക്കത്തിൻ്റെ കാരണമായിട്ട് അവൾ പറയുന്നത്, അവൾ വിവാഹം നോക്കുന്ന സമയത്ത് ഏതോ ഒരു മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുകയും ചില ചെറുപ്പക്കാരൊക്കെ അവളെ ബന്ധപ്പെട്ട് വിവാഹം കഴിക്കുന്ന കാര്യം സംസാരിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അവരിൽ ആർക്കും അവൾക്ക് തനിക്കിണങ്ങിയ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താൻ സാധിച്ചില്ല. അത് രാഹുലിലാണ് എത്തി നിന്നത്. രാഹുലിനെ വിവാഹം കഴിച്ച ശേഷവും അത്തരം ചില കോളുകൾ മാട്രിമോണിയൽ സൈറ്റിൽ പരിചയപ്പെട്ട ആൾക്കാരിൽ നിന്നും ചില കോളുകൾ വരുമായിരുന്നുവെന്നും അതിൽ സന്ദീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് അവൾ എടുത്തു പറയുന്നുണ്ട്. ആ വ്യക്തി ഇവളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ഇവളതിൻ്റെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. അത് കണ്ടപ്പോൾ അയാൾ വളരെയധികം വിഷമത്തോടെ ആ തൻ്റെ വിവാഹം കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചുവെന്നും വിവാഹശേഷവും അയാൾ അവളെ വിളിക്കുമായിരുന്നു എന്നും അവൾ പറയുന്നുണ്ട്. രാഹുൽ അവളോട് മാട്രിമോണിയൽ സൈറ്റിൽ പരിചയപ്പെട്ട ആൾക്കാരുടെ നമ്പറുകളൊക്കെ ഇനിയിപ്പോൾ സൂക്ഷിക്കരുതെന്നും ബ്ലോക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവളത് ചെയ്തില്ല എന്ന് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി ഇവളെ പലതവണ വിളിച്ചു, പലവട്ടം മെസ്സേജ് അയച്ചു എന്ന പെൺകുട്ടി പറയുന്നു. തീർച്ചയായിട്ടും ഒരു യുവാവ് കല്യാണം കഴിച്ച് ഭാര്യയുടെ ഒപ്പം ജീവിക്കുന്ന തുടക്ക സമയത്ത് തന്നെ അവൾക്ക് മറ്റൊരു ചെറുപ്പക്കാരൻ്റെ കോളുകൾ നിരന്തരമായിട്ട് വരികയും മെസ്സേജ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഒരു ഭർത്താവും എത്ര വിശാല ഹൃദയനായിട്ടുള്ള വ്യക്തിയായാലും ശരി അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ രാഹുലും അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. രാഹുൽ അവളോട് അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. ആ സംസാരം തർക്കത്തിലെത്തി. അതെങ്ങനെയൊക്കെ വഴിതിരിഞ്ഞു പോയി എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ആ തർക്കത്തെ തുടർന്നാണ് രാഹുൽ അവളെ അടിച്ചത്. അങ്ങനെ അടിച്ചു. അടിച്ചപ്പോൾ അവൾ ബാത്റൂമിലേക്ക് ഓടിക്കയറി വീണു. തലയ്ക്ക് പരിക്ക് പറ്റിയൊരു മുഴയുണ്ടായി. പിറ്റേ ദിവസം അവരുടെ വീട്ടിൽ അടുക്കള കാണൽ ചടങ്ങായിരുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പത്തിരുപത്താറ് പേരവിടെ ചെന്നു. ഇവളുടെ ഈ മുഖത്തെ പാടും തലയിലെ പരിക്കും അവർ കണ്ടു. കണ്ടപ്പോൾ അവരോട് കാര്യം ചോദിച്ചപ്പോൾ അവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടുകാർ അവരുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ പെൺകുട്ടി പറയുന്നത് rahul തന്നെ തല്ലിയതുകൊണ്ട്, തീർച്ചയായിട്ടും നമുക്കറിയാം അന്നുണ്ടായ തർക്കത്തിൽ ഇവർ ഏതൊക്കെ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഇവൾക്ക് വളരെയധികം മാനസികാഘാതം ഉണ്ടാക്കുന്ന തരത്തിൽ rahul സംസാരിച്ച് കാണും. ഒപ്പം തല്ലുകയും കൂടെ ചെയ്തപ്പോൾ അവൾക്ക് അവനോട് സ്വാഭാവികമായിട്ടും ദേഷ്യവും പകയും തോന്നും. അപ്പോൾ ആ സമയത്ത് അവനോട് എങ്ങനെയെങ്കിലും പകരം വീട്ടണം, അല്ലെങ്കിൽ അവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്നൊരു ചിന്ത അവളുടെ തലയിൽ കയറി കാണും. അതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ചിട്ട് പക്ഷേ അവൾ ചിന്തിച്ച് കാണില്ല. വീട്ടുകാരും ഒപ്പം നിന്ന് ഒരു വക്കീലിൻ്റെ സഹായം കിട്ടിയപ്പോൾ അവർ പറഞ്ഞതൊക്കെ അവളങ്ങ് ചെയ്തു. ചെയ്ത് പിന്നീടാണ് ഒരാൾ ഇത്തരത്തിലുള്ള ഒരു കേസിൽ കുടുങ്ങിയാൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് അവൾക്കൊരു ബോധമുണ്ടാകുന്നത്. ഒരു സാധാരണ പെൺകുട്ടിയാണ്, അവൾക്ക് പോലീസും കേസും കോടതിയും ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ബോധ്യം അവൾക്ക് വരുന്നത് കുറെ വൈകിയാണ്. അങ്ങനെ വൈകി വന്നപ്പോൾ അവൾ ഇപ്പോഴത്തെ വീഡിയോയിൽ പറയുന്നത്, ഈ സത്യമെല്ലാം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ ഈ സത്യം പറയും എന്ന് പറഞ്ഞപ്പോൾ അവളുടെ അച്ഛൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്നാണ് അവൾ പറയുന്നത്. അച്ഛൻ പറയും, നീ അങ്ങനെ ചെയ്താൽ ഞാൻ പോയി ചാകും, ഞങ്ങളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അപ്പുറത്തേക്ക് നീ പോകരുത്. ഇവളിത് ഒരു വക്കീലിനോട് പറഞ്ഞെന്ന് പറയുന്നു. വീട്ടിൽ വന്ന ഒരു വക്കീലിനോട് അവരൊറ്റയ്ക്കായിരുന്നപ്പോൾ അവരോട് ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ അവരും പറഞ്ഞത് ഇതൊന്നും ഇനിയും പുറത്ത് പറയരുത്, പറഞ്ഞാൽ പ്രശ്നമാണെന്നാണ്. അതുപോലെ തന്നെ ഒരു എ സി പിയെ വിളിച്ചും അവളിത് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടിയ കേസാണ്. സി ഐ സരിൻ അദ്ദേഹത്തിനും അതുപോലെ തന്നെ രാജേഷ് എന്ന് പറയുന്ന ഒരു സിവിൽ ഓഫീസർക്കും ഇതിൽ പ്രതിയെ സഹായിച്ചെന്നും നടപടി വേണ്ട പോലെ എടുത്തില്ല എന്നും പറഞ്ഞ് സസ്പെൻഷൻ കിട്ടുകയുണ്ടായി. അപ്പോൾ പോലീസുകാർ വേണ്ടത്ര ഗൗരവത്തോടെ ഇവരുടെ പരാതി സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ അതിൽ ശക്തമായ നടപടിയെടുത്തില്ല, അല്ലെങ്കിൽ പ്രതിക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തു എന്നതിൻ്റെ പേരിൽ സസ്പെൻഷൻ വരെ കിട്ടിയ കേസായതുകൊണ്ട് ഇനി മൊഴി മാറ്റി പറയുന്നത് അല്ലെങ്കിൽ സത്യം പറയുന്നത് വളരെ വലിയ അപകടമായിരിക്കുമെന്നാണ് ഈ പെൺകുട്ടിയോട് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ സത്യം ഇവളെ വീർപ്പ് മുട്ടിക്കുകയാണ്. എന്താണ് നടന്നതെന്ന് അവൾക്കറിയാം. പക്ഷെ ആ സമയത്തുണ്ടായ ഒരു വൈകാരികതയിൽ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞതിനൊക്കെ ഒപ്പം നിന്ന് കൊടുത്തു. പക്ഷെ പിന്നീട് ആ കേസിൻ്റെ പോക്ക് കണ്ടപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് താൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റായിപ്പോയി, ഒരിക്കലും അങ്ങനെയുള്ള കള്ളങ്ങൾ പറയാൻ പാടില്ലായിരുന്നു എന്ന് അവൾക്ക് ബോധ്യമായി. പക്ഷെ അതെങ്ങനെ ലോകത്തെ അറിയിക്കും? ഒരിടത്തും അവൾക്ക് സത്യം പറയാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് അവളുടെ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്, ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിൽ നിന്നും. അങ്ങനെയാണ് അവൾ വീട്ടിൽ നിന്നും മാറി നിന്നിട്ട് അവൾ പറഞ്ഞു, വീട്ടിൽ നിന്നുകൊണ്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാനോ പബ്ലിഷ് ചെയ്യാനോ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. മാറി നിന്നിട്ട് അവൾ ഈ വീഡിയോയിലൂടെ ഈ വിവരം ലോകത്തെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ പറഞ്ഞത് സത്യമാണോ അതോ കള്ളമാണോ എന്ന് നമ്മൾ ഒന്ന് വെറുതെ ഒരു കോമൺ സെൻസ് വെച്ച് നോക്കുമ്പോൾ അവൾ സ്വന്തം കുറ്റം ഏറ്റുപറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതായത് തർക്കത്തിനുണ്ടായ കാരണം വളരെ വ്യക്തമായിട്ട് അവൾ പറയുന്നുണ്ട്, ഇന്നതുകൊണ്ടാണ്. അതിൽ ഒരു വ്യക്തിയുടെ പേര് പറയുന്നുണ്ട്.
ഈ വ്യക്തി ഈ പറഞ്ഞ ദിവസം ഇവൾക്ക് മെസ്സേജ് അയച്ചിരുന്നോ കോൾ ചെയ്തിരുന്നോ എന്നതൊക്കെ വെരിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വ്യക്തമായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ അതിൽ കഴമ്പുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പരാതി പോലീസിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ കേസിൽ പോലീസ് ഒരു ഭാഗത്ത് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്, മറുഭാഗത്ത് അവഹേളനവും നേടിയെടുത്തിട്ടുണ്ട്. പോലീസ് അഭിനന്ദനം അർഹിക്കുന്നത് സി ഐ സരിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാടിൽ നിന്നാണ്. അദ്ദേഹത്തിന് മുമ്പിലൊരു പരാതി എത്തിയപ്പോൾ ആ പരാതിയെക്കുറിച്ച് അദ്ദേഹം ശരിയായിട്ട് നോക്കി മനസ്സിലാക്കിയത് കൊണ്ടാകണം പെൺകുട്ടിക്ക് ഉപദേശം കൊടുത്തത്, നിങ്ങൾ വീട്ടിൽ പോയി ഭർത്താവിൻ്റെ ഒപ്പം മര്യാദയ്ക്ക് ജീവിക്കുക, എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാകുന്നത് മറ്റോ അദ്ദേഹം പറഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം അത് പറഞ്ഞത് അവരുടെ പ്രശ്നം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നാൽ സംഭവം പിന്നീട് മാറി മറിയുകയാണ്. പെൺകുട്ടി കൊടുത്ത പരാതി എന്ന് പറയുന്നത് അതിൽ വളരെ വലിയ കുറ്റങ്ങളാണ് ഈ രാഹുലിനെതിരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിയാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മേലുദ്യോഗസ്ഥർ നിലപാടെടുക്കുന്നത്. മാധ്യമങ്ങളിലെ വാർത്തകളും ചർച്ചകളും വനിതാ കമ്മീഷന്റെ ഇടപെടലും ഒക്കെ ആയപ്പോഴത്തേക്കും ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്തേ പറ്റൂ, അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചേ പറ്റൂ എന്ന് മേലുദ്യോഗസ്ഥർ തീരുമാനിക്കുകയാണ്. ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ, പെൺകുട്ടി പറയുന്ന പരാതി പൂർണ്ണമായിട്ട് സത്യമാണോ എന്നൊന്നും ശരിയായിട്ട് ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടല്ല, മറിച്ച് പ്രഷർ വരുമ്പോൾ പെട്ടെന്ന് അതനുസരിച്ച് അങ്ങ് നിലപാടെടുക്കുകയാണ്. മുഖം രക്ഷിക്കണം, അതിനപ്പുറമൊന്നുമില്ല. ഇവിടെ സി ഐ സരിൻ എന്ന് പറയുന്ന വ്യക്തി ഈ പെൺകുട്ടി പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ, സി ഐ സരിൻ എന്ന് പറയുന്ന വ്യക്തി ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. സിവിൽ ഓഫീസർ രാജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ആ രാജേഷ് എന്ന് പറയുന്ന വ്യക്തിയും യാഥാർത്ഥ്യം അറിഞ്ഞ് ഒരു നിരപരാധിയെ വെറുതെ ഇത്തരം കേസിൽ കൊടുക്കണ്ട എന്ന് ചിന്തിച്ചു കാണും. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന പോലീസുകാരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. കുറ്റം ചെയ്തവരെ മാത്രം പിടികൂടുക, കുറ്റം ചെയ്തവർക്കെതിരെ മാത്രം എഫ് I R ഇടുക, അല്ലാതെ ഒരു കള്ളപ്പരാതി കിട്ടിയാൽ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിരപരാധികളെ കൊടുക്കാൻ കൂട്ടുനിൽക്കാതിരിക്കുന്ന പോലീസുകാർക്ക് പക്ഷേ പ്രശ്നമുണ്ടാകും എന്നും ഈ സംഭവം നമ്മളെ കാണിക്കുന്നു. അപ്പോൾ സി ഐ സരിൻ എടുത്ത തീരുമാനം ഈ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും ശരിയായിരുന്നു. അദ്ദേഹമായിരുന്നു ശരി, രാജേഷായിരുന്നു ശരി. എന്നാൽ അങ്ങനെ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്നും ഞങ്ങൾ മേലുദ്യോഗസ്ഥർ പറയുന്നത് അനുസരിക്കാനിരിക്കുന്നവരാണ് നിങ്ങളെന്നും കിട്ടിയ സന്ദേശമാണ് ഇവരുടെ സസ്പെൻഷൻ. അവരെ സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ എസ് എച്ച് ഒമാർക്കും എല്ലാ എസ് ഐമാർക്കും അതുപോലെ തന്നെ ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും കിട്ടുന്ന താക്കീതെന്ന് പറയുന്നത്, മേലുദ്യോഗസ്ഥരെ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ, ഞങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ പറയുന്ന വ്യക്തിക്കെതിരെ ഞങ്ങൾ പറയുന്ന വകുപ്പിട്ട് കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടാൻ പോകുന്ന ഇതായിരിക്കും എന്ന സൂചനയാണ്. ഇത് പോലീസ് സേനയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസ്യത നശിപ്പിക്കുന്ന ഒന്നാണ്. ഒരു വ്യക്തിക്കെതിരെ പരാതി വന്നു കഴിഞ്ഞാൽ ആ സ്റ്റേഷനിലെ കൈക്കൂലി വാങ്ങാത്ത സത്യസന്ധതയുള്ള ഒരു സിവിൽ ഓഫീസറെ കൊണ്ട് അതേക്കുറിച്ച് അന്വേഷിപ്പിക്കണം, വ്യക്തമായിട്ട് അന്വേഷിപ്പിക്കണം. കൈക്കൂലി വാങ്ങുന്ന ആളെ പറഞ്ഞിട്ട് അന്വേഷിപ്പിക്കരുത്. എല്ലാ സ്റ്റേഷനിലും കൈക്കൂലി വാങ്ങാത്ത സത്യസന്ധതയുള്ള കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവരെ വിട്ട് അന്വേഷിപ്പിക്കണം. അന്വേഷിപ്പിച്ചിട്ട് ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് നോക്കണം. മേലുദ്യോഗസ്ഥൻ പറഞ്ഞാലും മന്ത്രി പറഞ്ഞാലും ശരി, ആര് തന്നെ പറഞ്ഞാലും ശരി, പോലീസ് നടപടിയെടുക്കുന്നത് അവരുടെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം, അവർക്ക് ബോധ്യപ്പെട്ട ശേഷം മാത്രമായിരിക്കണം. ഒരു സിവിൽ ഓഫീസർ കൊണ്ട് കൊടുക്കുന്ന റിപ്പോർട്ട് ശരിയാണെങ്കിൽ മാത്രമേ എസ് എച്ച് ഒ അതിന്മേൽ നടപടിയെടുക്കാവൂ. അങ്ങനെയുള്ളൊരു വ്യവസ്ഥയാണ് ഇവിടെ വേണ്ടത്. എന്നാൽ ഇപ്പോൾ രണ്ട് പത്രക്കാർ വാർത്ത പറയുക, ഒരു വനിതാ കമ്മീഷൻ ഇടപെടുക, ഒരു മന്ത്രി ഇടപെടുക, അല്ലെങ്കിൽ ഒരു എം എൽ എ ഇടപെടുക, അപ്പോൾ നിരപരാധിക്കെതിരെ കേസെടുക്കുക. അവർക്ക് മുഖം രക്ഷിക്കണം. ഒരു പരാതി വന്നിട്ടുണ്ട്, ആളെ അറസ്റ്റ് ചെയ്യണം. ഇത് വളരെ മോശമാണെന്ന് എനിക്ക് ഇവിടുത്തെ പോലീസ് മന്ത്രിയോട്, ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ. പോലീസുകാർ ഒരിക്കലും സമ്മർദ്ദത്തിന് വഴങ്ങി ജോലി ചെയ്യേണ്ടവരല്ല. പോലീസുകാരോട് മാന്യമായിട്ട് പെരുമാറണമെന്ന് ഹൈക്കോടതിയൊക്കെ പറയുന്നുണ്ട്. ഇത്തരം സമ്മർദ്ദത്തിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് എങ്ങനെ മാന്യമായിട്ട് പെരുമാറാൻ സാധിക്കും? പോലീസുകാരുടെ മേൽ വലിയ സമ്മർദ്ദമാണ്. ഒരു വിവാദമുണ്ടാക്കുന്ന കേസ് വന്നു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും തോളിൽ അത് കെട്ടിവെച്ച് പെട്ടെന്ന് അവർക്ക് മുഖം രക്ഷിക്കണം. അതിന് മുകളിൽ നിന്നും വിളിയോട് വിളിയാണ്. എസ് പിയുടെ വിളി, ഡി വൈ എസ് പിയുടെ വിളി, ഡി ജി പിയുടെ വിളി, ഐ ജിയുടെ വിളി. അവരെ മുഖ്യമന്ത്രി മന്ത്രിയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായി എന്തായി, ആളെ പിടിച്ചോ, കേസെടുത്തോ? ഇങ്ങനെയല്ല കേസെടുക്കേണ്ടത്. വസ്തുനിഷ്ഠമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് മാത്രമായിരിക്കണം. ഇപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ സി ഐ സരിനെയും സി ഒ രാജേഷിനെയും സസ്പെൻഡ് ചെയ്ത ഇവിടുത്തെ മേലുദ്യോഗസ്ഥർ ഒന്ന് ചിന്തിച്ച് നോക്കണം, നിങ്ങളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു. ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ സി ഐ സരിനെ സർവീസിലേക്ക് തിരികെ എടുത്ത് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രൊമോഷൻ കൊടുക്കണം. നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. അതുപോലെ തന്നെ സി ഒ രാജേഷിനും. ഒരു വ്യക്തിക്കെതിരെ ഒരു പരാതി കിട്ടുമ്പോൾ ആ പരാതിയിന്മേൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസിന് സാധിക്കും. പക്ഷേ അത് അന്വേഷിക്കാനുള്ള ഒരു സാവകാശം അവർക്ക് കൊടുക്കണം, അതിനുള്ള ഒരു ഫ്രീഡം അവർക്ക് കൊടുക്കണം. അല്ല നിങ്ങൾ പെട്ടെന്ന് കേസെടുക്കെന്ന് പറഞ്ഞ് അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയല്ലേ വേണ്ടത്. പോലീസ് സേനയിൽ നിന്നും പല ആൾക്കാരും ജോലി വിട്ടിട്ട് പോകുന്നു, വി ആർ എസ് എടുക്കുന്നു, ചിലരൊക്കെ പോയി ആത്മഹത്യ ചെയ്യുന്നു. എന്താണ് കാരണം? ഈ സമ്മർദ്ദം മൂലമാണ്. അതുകൊണ്ട് ഇവിടുത്തെ സർക്കാരിനോടും പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരോടും എനിക്ക് പറയാനുള്ളത്, സുഖമായിട്ട് ജോലി ചെയ്യാൻ നിങ്ങൾ കീഴുദ്യോഗസ്ഥരെ അനുവദിക്കണം.
സമ്മർദ്ദമില്ലാതെ ജോലി ചെയ്യാൻ, നീതിയോടെ ജോലി ചെയ്യാൻ അവരെ അനുവദിക്കണം. അപ്പോൾ മാത്രമേ അവർക്ക് പൊതുജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ സാധിക്കൂ. സമ്മർദ്ദത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് നന്നായിട്ട് പെരുമാറാൻ സാധിക്കുക? ഒരിക്കലും പറ്റില്ല. പോലീസുകാർ സാധാരണക്കാരോട് മോശമായിട്ട് പെരുമാറുന്നത് അവരോട് മേലുദ്യോഗസ്ഥർ മോശമായിട്ട് പെരുമാറുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ പോലീസ് സേനയിലെ മേലുദ്യോഗസ്ഥരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പോലീസിനെ ഇങ്ങനെയാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഈ രാഹുലിൻ്റെ കേസിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. എൻ്റെ അനുമാനത്തിൽ ഈ പെൺകുട്ടി ഇപ്പോൾ പറഞ്ഞതാണ് പൂർണ്ണ സത്യം. കാരണം അവളുടെ ഉള്ളിൽ സത്യം ഇരുന്നുകൊണ്ട് അവളെ വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. നീ സത്യം പറയണം, കള്ളമാണെന്നുണ്ടെങ്കിൽ അവളൊരിക്കലും അത് പറയില്ല. അന്ന് പറഞ്ഞിടത്ത് തന്നെ അവൾ നിന്നേനെ. എന്നാൽ അവൾക്ക് അന്ന് അങ്ങനെ പറയേണ്ടി വന്നതിൻ്റെ സാഹചര്യം അവൾ കൃത്യമായിട്ട് വിശദീകരിക്കുന്നു. ഇപ്പോൾ പറയാനുള്ളത് എങ്ങനെയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഈ സമ്മർദ്ദവും പേര് ജീവിക്കാനാവില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അവൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയതെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കേസിൽ നിന്നും ഇവിടെ പാഠം പഠിക്കാനുള്ളത് കേരള പോലീസാണ്. Thank you.